വിസ വന്നെടുത്താൽ കാര്യം കഴിഞ്ഞ അറബി അറിയും ഇവിടെ അറബിയാണ് നാട്ടിൽ എന്നാൽ ഇന്നലെ തർജ്ജമെയ്യാൻ കൊണ്ടുപോയിന്ന് പറഞ്ഞ ആരങ്ങളൊക്കെ വിചാരം അറബിയൊക്കെ മണി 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 പോലെ പറയും അഡ്രസ് അബ്ദു അസീസ് അറബി അല്ലേ അഡ്രസ് അല്ലേ അതാ അഡ്രസ് അല്ലേ പറഞ്ഞിട്ടോള ഇന്നാലിന്നായി വൈനായി നേരം പോയാടാന്ന പറഞ്ഞു പറയാണ്ട് എല്ലാം വെള്ളിയാഴ്ച അറബി ക്യൂണി നടക്കാണ്ട് ഒരു ഫോട്ടൺ അറബിക്കേണ്ട ക്ലാസ് നടക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് എല്ലാവരും വെള്ളിയാഴ്ച എന്നാൽ എന്റെ മാതിരി മുറിഞ്ഞ് കേൾക്കുന്നു പറയാം ആൾക്കാരെ പോലെ വാട്സപ്പ് നമ്പർ അനിക്കാൻ തരാം